എല്ലാ തരത്തിലുമുള്ള ഇൻഡോർ, ഔട്ട്ഡോർ ചെടികൾ സ്വന്തമാക്കാൻ അവസരമൊരുക്കി തോട്ടം ദ പ്ലാന്റ് നഴ്‌സറി അമല നഗറിൽ ചീരക്കുഴി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന് എതിർവശത്ത് പ്രവർത്തനമാരംഭിച്ചു. അകത്തളങ്ങളെ കമനീയമാക്കാനും പുറമെ ഹരിതാഭമാക്കുന്നതിനും അനുയോജ്യമായ ഇൻഡോർ, ഔട്ട്ഡോർ ചെടികളുടെ വൈവിധ്യമാർന്ന ശേഖരമാണ് തോട്ടം ദ പ്ലാന്റ് നഴ്‌സറി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ വിവിധ ഫലവൃക്ഷ തൈകളും പച്ചക്കറി ഇനങ്ങളുടെ തൈകളും ഇവിടെ ലഭ്യമാണ്.
ഇൻഡോർ പ്ലാന്റ്സിൽ മെയിൻലി നമുക്ക് പാംസ് ഉണ്ട്, കലാത്തിയാസ് ഉണ്ട്, അതുപോലെ തന്നെ ബിഗോണിയാസ് ഉണ്ട്, മോൺസ്ട്രാസ് ഉണ്ട്, കുറേ വെറൈറ്റീസ് ഉണ്ട്. സെക്കുലൻസ്, ചെറിയ ചെറിയ പോട്ടിൽ വെക്കാൻ പറ്റിയിട്ടുള്ള സാൻസവേറിയ, അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് കറന്റ്ലി. ഔട്ട്ഡോറിൽ ഇപ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് വരുന്നുണ്ട്, വെജിറ്റബിൾസ് വരുന്നുണ്ട്, അതുപോലെ പാംസ് വരുന്നുണ്ട്, റെഡ് പാം പോലത്തെ യുജീനിയ, അങ്ങനെ നമുക്ക് ലാൻഡ്സ്കേപ്പിൽ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരുവിധം എല്ലാ പ്ലാന്റ്സും ഇവിടെ അവൈലബിൾ ആണ്. എക്സോട്ടിക് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഒക്ടോബർ 2-ന് രാവിലെ 10-ന് നടന്ന ചടങ്ങിൽ തോട്ടം ദ പ്ലാന്റ് നഴ്സറിയുടെ ഉദ്ഘാടനം ഉടമ രഞ്ജില രാധാകൃഷ്ണൻ നിർവഹിച്ചു. ഭർത്താവ് വിഷ്ണു വേലപ്പൻ, അദ്ദേഹത്തിന്റെ മാതാപിതാക്കളും കെ കെ ഗ്രൂപ്പ് സാരഥികളുമായ കെ കെ വേലപ്പൻ, ഗീത വേലപ്പൻ, രഞ്ജിലയുടെ മാതാപിതാക്കളായ സി ജി രാധാകൃഷ്ണൻ, ലീന രാധാകൃഷ്ണൻ എന്നിവരും കെ കെ വിനോദ്, രഞ്ജൽ കൃഷ്ണ എന്നിവരും ചേർന്ന് നിലവിളക്ക് തെളിയിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒക്ടോബർ 12 വരെ എല്ലാ പർച്ചേസിനും 15% ഡിസ്കൗണ്ടും നൽകുന്നുണ്ടെന്ന് തോട്ടം ദ പ്ലാന്റ് നഴ്സറി ഉടമ രഞ്ജില രാധാകൃഷ്ണൻ അറിയിച്ചു.
ഇന്നിപ്പോൾ നമ്മുടെ ഇനോഗ്രേഷൻ ആയിരുന്നു. ഇനി വരുന്ന 10 ഡേയ്സിലേക്ക് നമ്മൾ 15% ഓഫ് കൊടുക്കുകയാണ്. എല്ലാ പർച്ചേസിനും, എല്ലാ ബില്ലിന്മേലും 15% ഓഫ് കൊടുക്കുകയാണ്.
ചെടികൾക്ക് പുറമെ വിവിധയിനം ചെടിച്ചട്ടികളും ചെടികളുടെ പരിപാലനത്തിനാവശ്യമായ വിവിധ വളങ്ങളും മറ്റും ഇവിടെ ലഭ്യമാണ്.
പോട്ട്സ് എല്ലാം ചെറിയ രീതിയിൽ ഇപ്പോൾ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടെ ഫ്യൂച്ചറിൽ കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ ഫെർട്ടിലൈസേഴ്സ് ആണെങ്കിലും കൊക്കോപീറ്റ്, ഗാർഡൻ മിക്സ്, അങ്ങനത്തെ എല്ലാവിധ ഐറ്റംസും, ഗാർഡന്റെ സംബന്ധമായിട്ടുള്ള എല്ലാ ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. പ്ലാന്റ്സ് നമുക്ക് ഓൺ പ്രൊഡക്ഷനും ഉണ്ട്. നിങ്ങൾ സ്വന്തം സ്ഥലം എന്ന് പറയുന്നത് മണ്ണുത്തിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയണ പോലെ ഗാർഡൻ സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ നമുക്ക് ഓൺ ഫാം ഉണ്ട്, അവിടെ നിന്ന് കൾട്ടിവേറ്റ് ചെയ്യുന്ന പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുറത്തുനിന്നും സോഴ്സ് ചെയ്യുന്നുണ്ട്.
കൂടുതൽ വിവരങ്ങൾക്ക് 7356667875.